ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാകും, കേസുകളുടെ കൂമ്പാരമാണിപ്പോൾ വന്നു നിൽക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയില്ല, ഞാൻ ഈ മതവിമർശനം തുടങ്ങിയിട്ട് കാലം കുറേയായി. നിങ്ങളൊക്കെ കാണുന്നുണ്ട്, ഏതാണ്ട് ഒരു പത്ത് വർഷത്തോളമാകാൻ പോകുന്നു. എട്ട് ഒൻപത് വർഷം ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട് മതവിമർശനം തുടങ്ങിയിട്ട്. മത പ്രചരണം തുടങ്ങിയിട്ട് കുറേ കാലമായി, അതിലും ഏറെ കാലമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എട്ട് വർഷവും ഇല്ലാത്ത രൂപത്തിലുള്ള പ്രതിസന്ധികൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒരു പക്ഷേ ഇപ്പോഴാണോ മതവിമർശനം രൂക്ഷമായത് എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. അല്ല, തുടക്കം മുതലേ ഈ ഗ്രന്ഥത്തിനകത്തുള്ള വസ്തുതകളാണ് ജനങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ജനങ്ങളെ അതാണ് ബോധവൽക്കരണം ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. തെറ്റിദ്ധരിക്കപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ ശരിയായ പാതയിലേക്ക് കൊണ്ടുവരാൻ ചിന്തിപ്പിക്കാൻ ശ്രമിച്ചു. ഞാനും ഒരു കാലത്ത് ഈ ഗ്രന്ഥത്തിന്റെ വക്താവായിരുന്നു. ഇസ്ലാമിനെ ഒരുപാട് സ്നേഹിക്കുകയും ഖുർആനിനെ നെഞ്ചിലേറ്റുകയും ചെയ്ത് ജീവിതം മുഴുവനും ഖുർആനും ഹദീസും പഠിക്കാനും പഠിപ്പിക്കാനും ജനങ്ങളെ അതുവഴി ബോധവൽക്കരണം നടത്താനും വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ചിരുന്നു. ഓരോ റമദാനിലും ഉറക്കമില്ലാത്ത, വിശ്രമമില്ലാത്ത, ഭക്ഷണമില്ലാത്ത രൂപത്തിലുള്ള നെട്ടോട്ടമായിരുന്നു. ഇസ്ലാം എന്താണ് എന്ന് ജനങ്ങളെ ബോധവൽക്കരണം ചെയ്യാനുള്ള അത്യാഗ്രഹത്തോടു കൂടിയാണ് ഇസ്ലാമിനെ അന്നും നെഞ്ചിലേറ്റിയത്. വിശ്വാസിയായിരുന്ന സമയത്ത് നൂറ് ശതമാനം വിശ്വാസത്തോട് കൂറ് പുലർത്തിയിട്ടുണ്ട്. പിന്നീട് ഖുർആൻ സുന്നത്ത് സൊസൈറ്റിയിലേക്ക് ചേക്കേറി ഹദീസുകൾക്കാണ് പ്രശ്നമെന്ന് കരുതി പടിപടിയായി പരിണാമത്തിലൂടെയാണ് ഞാൻ ഇന്നൊരു യുക്തിവാദിയായി മാറിയത്. അങ്ങനെ ഖുർആൻ സുന്നത്ത് സൊസൈറ്റിയിൽ വന്നപ്പോൾ ഹദീസുകൾക്കാണ് പ്രശ്നമെന്ന് വിചാരിച്ചു. അങ്ങനെ ഹദീസുകളെ വിമർശിക്കാൻ തുടങ്ങി. ഹദീസുകളെ വിമർശിക്കുന്നത് വഴി ഖുർആനിലേക്ക് കൂടുതൽ അടുത്തു. അപ്പോഴാണ് ഹദീസ് ഇല്ലാതെ ഖുർആനിന് നിലനിൽപ്പില്ല എന്ന വലിയ സത്യം ഞാൻ മനസ്സിലാക്കിയത്. കാരണം ഖുർആനിന്റെ നിലനിൽപ്പ് ഹദീസിലാണ്. ഇത് ദൈവിക വെളിപാടുകളാണ് എന്നതിന്റെ തെളിവുകളുള്ളത് ഹദീസുകളിലാണ്. ഇസ്ലാമിലെ ഏത് കർമ്മം അനുഷ്ഠിക്കണമെങ്കിലും ശരി ഹദീസുകൾ വേണം. സക്കാത്ത് കൊടുക്കണമെങ്കിൽ ഖുർആനും ഹദീസും മാത്രം പോരാ, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ കൂടെ വേണം. അങ്ങനെ ഇതെല്ലാം പരസ്പരം കണക്റ്റഡ് ആണ്. ഇതെല്ലാം മനസ്സിലാക്കി തന്നെയാണ് ഞാൻ ഇസ്ലാം മത വിമർശന രംഗത്തേക്ക് വന്നത്. ഇസ്ലാം മതം ഉപേക്ഷിച്ചു സ്വസ്ഥമായി ഒതുങ്ങിക്കൂടാമെന്ന് കരുതി ഓരോ ചെറിയ ചെറിയ എന്തെങ്കിലും ബിസിനസ്സുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി. പക്ഷേ ജീവിക്കാൻ ഒരുപാട് നെട്ടോട്ടമോടുമ്പോഴും ഇവരനുവദിക്കുന്നില്ല ജീവിക്കാൻ.
ഒരു ടെക്സ്റ്റൈൽസ് ഇട്ടു, ചെറിയ തോതിൽ നൂറ്റി ഇരുപത് രൂപയുടെയൊക്കെ പാൻറ് ഉടുപ്പൊക്കെ ആയിട്ട് കുട്ടികളുടേതുമൊക്കെ ആയിട്ട് ചെരുപ്പുകൾ ഒക്കെ ഇട്ടു. പള്ളി ജുമ ആ കുത്തുബയ്ക്ക് പള്ളിയിൽ വിളിച്ചു പറയുക, ഇന്നടത്ത് ജാമിദയുടെ കടയുണ്ട്, വിജയിപ്പിക്കരുത്. ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. ഒരു സോപ്പ് പൊടി, ലിക്വിഡ്, അതുപോലെ എല്ലാ സോപ്പ് ഉൽപ്പന്നങ്ങളെല്ലാം കൂടി ഒരു കട തിരുവങ്ങൂരിട്ടു. ആ സമയത്തും ഭയങ്കരമായ ബോധവൽക്കരണം, ഇന്നടത്ത് അവളുടെ ഒരു കടയുണ്ട്, അവളെ വിജയിപ്പിക്കരുത്. ആ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയാൽ അതിൻ്റെ ലാഭം വെച്ചിട്ട് അവൾ വെച്ച് തിന്നും, എന്നിട്ട് അവൾ ഇസ്ലാമിനെതിരെ സംസാരിക്കും. അപ്പോൾ അവളെ ആ ഇസ്ലാം മത വിമർശന രംഗത്തേക്ക് കൊണ്ടുവന്നതിൻ്റെ ശിക്ഷയ്ക്ക് ശിക്ഷയ്ക്ക് നമ്മൾ കൂടി പാത്രമായി തീരും എന്ന് സാധാരണക്കാരെ ഉപദേശിച്ചു. കടയിൽ ആരും വരുന്നില്ല, വാടക കൊടുക്കട്ടെ, പൂട്ടി. അത് കഴിഞ്ഞിട്ട് കോഴിക്കോടേക്ക് പോകുന്ന ഭാഗത്ത് പുറക്കാട്ടിരി എന്ന് പറയുന്ന സ്ഥലത്തൊരു സോപ്പ് കടയിട്ടു. അതിൻ്റെ നേരെ ഫ്രണ്ടിൽ സലഫി സെൻ്ററാണ്. അവിടെയും അതുപോലെ തന്നെ, അവിടെയും ദിവസം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ വാടകയുണ്ടായിരുന്നു. നമുക്ക് നല്ല രൂപത്തിൽ കച്ചവടം നടന്നാലല്ലേ വാടകയും കൊടുത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇനിയിപ്പോൾ ഇക്ക ഇരിക്കുന്നത് കൊണ്ടാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് സ്റ്റാഫിനെ വെച്ചു. അപ്പോൾ ആ സ്ത്രീയെയും കുട്ടിയെയും വന്ന് ഭീഷണിപ്പെടുത്തുക. ഏതൊക്കെ രൂപത്തിലാണ് ഒരു മനുഷ്യന്റെ കഞ്ഞിയിൽ പാറ്റയിടേണ്ടത് എന്ന് ആലോചിച്ച് നോക്കി. എന്താ കാരണം? ഇസ്ലാമിനെ വിമർശിക്കുന്നു. ഓൾ ഇൻ ഓൾ കാരണം ഇതാണ്, ഇസ്ലാമിനെ വിമർശിക്കുന്നു. അതുകൊണ്ട് അവൾ ഈ ഭൂമിയിൽ ജീവിക്കണ്ട. അതും കഴിഞ്ഞ് ആ കടയും പൂട്ടി. പിന്നീട് അതേപോലെ തന്നെ പാത്രങ്ങൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, കുറച്ച് ചെടിച്ചട്ടികൾ, ഇതുപോലെ സോപ്പ് ഉൽപ്പന്നങ്ങൾ, ആ പ്ലാസ്റ്റിക് പാത്രം ഏതെടുത്താലും ഇരുപത്, ഏതെടുത്താലും അമ്പത് എന്നൊക്കെയുള്ള നിലയ്ക്ക് എരഞ്ഞിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് മാർക്കറ്റിൻ്റെ അടുത്തൊരു കടയിട്ടു. അവിടെ ഇതിനേക്കാൾ പരിതാപകരമായ സാഹചര്യം, ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. അവിടെയും ജനങ്ങളെ ബോധവൽക്കരണം നടത്തുകയാണ്. ഇത് ജാമിദയുടെ കടയാ, ഇസ്ലാമിനെ വിമർശിക്കുന്നവളുടെ കടയാ, രക്ഷയില്ല. അതും പൂട്ടിക്കെട്ടി ഒക്കെ ഗൾഫിൽ പോയി. ഗൾഫിൽ പോയപ്പോ ഏതാണ്ടൊരു പത്തിരുപതോളം വർഷം ഗൾഫിൽ നിന്ന്, മുപ്പത് വർഷത്തോളം, ഇരുപത് ഇരുപത് വർഷത്തോളം ഗൾഫിൽ നിന്ന് സർവീസുള്ള മൂന്ന് രാഷ്ട്രങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളാണ്. ഒരു ഇന്റർവ്യൂവിന് പോകും, അപ്പോഴേക്ക് നീ ജാമിദയുടെ ഭർത്താവല്ലടാ, അപ്പോഴേക്ക് അവർക്ക് സൂചന കിട്ടുക. അല്ലെങ്കിലും ഗൾഫിലുള്ള മലയാളികളൊക്കെ നമുക്കറിയാമല്ലോ, പാരയുടെ ഉസ്താദന്മാരാ.
അങ്ങനെ ഒടുവിൽ ഇക്ക ഒരു ജോലിക്ക് ഒരിടത്ത് കയറി. അപ്പോഴാണ് ഇവനെ കൊടുക്കണം, ഇവൻ പൈസ ശമ്പളം അയച്ചു കൊടുക്കണത് ജാമിദായിക്കല്ലേ. അങ്ങനെ ഇക്ക റൂമിലുണ്ടായിരുന്ന ഇക്കായ്ക്ക് വർഷങ്ങളോളം പരിചയമുണ്ടായിരുന്ന ഒരു നാട്ടുകാരൻ ആ മാസത്തെ ശമ്പളം വാങ്ങിയിട്ട് ഇതൊന്ന് ജാമിയുടെ അക്കൗണ്ടിലേക്ക് ഒന്നിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു. ആളീ പൈസ വാങ്ങി വെച്ച് കയ്യിൽ വെച്ച് രണ്ട് മൂന്ന് ദിവസം നടന്നു. അപ്പോഴേക്ക് എനിക്ക് കുട്ടികൾക്ക് സ്കൂൾ തുറക്കാനായി, നാല് പേരുണ്ട്, ഇവർക്ക് സ്കൂളിലേക്ക് വേണ്ടുന്ന സാമഗ്രികളൊക്കെ വാങ്ങണം, ഒന്നിനും പൈസയില്ല. നമ്മളാകെ വാടക കൊടുക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ ഹൗസ് ഓണർ വീട്ടിൽ നിന്നിറങ്ങി മാറാൻ പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. എന്ത് ചെയ്യുമെന്നറിയില്ല. അന്ന് താമസിക്കുന്നത് പൊയിൽക്കാവാ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇക്ക പൈസ വന്നില്ലല്ലോ, അയ്യോ ഞാൻ ഇന്ന ആളുടെ കയ്യിൽ കൊടുത്തിരുന്നല്ലോ, അത് പൈസ വന്നില്ലേ, അതെന്താ പൈസ വരാത്തെ? അയാളോട് ചോദിച്ചപ്പോൾ ജാമിദയുടെ അക്കൗണ്ടിലേക്കാണെങ്കിൽ ഞാൻ അയക്കത്തില്ല. എന്നാൽ പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ട് പൈസ എനിക്ക് മടക്കി തരണ്ടേ? എന്നാ ഞാൻ നാട്ടിൽ പൈസ എത്താനുള്ള എന്തെങ്കിലും സംവിധാനം ചെയ്യില്ലേ? അത് കയ്യിൽ വെച്ചിരുന്ന് ചെലവാക്കുകയും ചെയ്തു. ഉപദ്രവം കുറച്ചാണോ ചെയ്തത്? ഒടുവിൽ അവിടെ തന്നെ ഇക്കായ കൊടുക്കാനുള്ള സംവിധാനം. ഞാനല്ലേ ഇസ്ലാമിനെ വിമർശിക്കുന്നുള്ളൂ, ഞാനല്ലേ യുക്തിവാദത്തിലേക്ക് വന്നിട്ടുള്ളൂ. സ്കൂളിൽ വിട്ട കുട്ടികൾ എന്ത് പിഴച്ചു കുട്ടികൾ, എന്നോടുള്ള ഇവരുടെ വൈരാഗ്യം അവസാനിക്കുന്നില്ല. ചോറ് പാത്രത്തിൽ വെള്ളം പിടിച്ച് ആ വെള്ളത്തോടെ വെച്ചിട്ട് എൻ്റെ മോളുടെ തലയ്ക്കും മുഖത്തും കഴുത്തിനും ഒക്കെ ഇടിച്ച് കുട്ടിക്ക് ഫിക്സ് വന്ന് ഞാനെടുത്ത് കൊണ്ടുപോകുക കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക്. സ്കൂൾ അധികൃതർ ചുറ്റിനുമുണ്ട്. ആ സ്കൂളിലെ മെയിൻ അധ്യാപകന്റെ മകളാണ് എൻ്റെ മോളെ ഉപദ്രവിച്ചത്. ഞാൻ പോകുമ്പോൾ ഫിക്സ് വന്നു ഇങ്ങനെ വെട്ടി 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 ഡെസ്കിൻ്റെ പുറത്ത് കിടത്തിയിരിക്കുക എൻ്റെ മോളെ, മേലു മൊത്തം വെള്ളം. അതുപോലെ കുട്ടികൾ വേസ്റ്റിൽ ചോറ് കൊണ്ടിട്ടു. ആ വേസ്റ്റിൽ നിന്ന് ചോറ് വാരി എൻ്റെ കുട്ടിയുടെ പാത്രത്തിലിട്ട് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മനുഷ്യരുണ്ടോ ഇന്ന്? ഏ ഇങ്ങനൊക്കെ ചെയ്യാൻ പറ്റുമോ ഒരു മനുഷ്യന്? ഏതൊക്കെ രൂപത്തിലാണ് ഉപദ്രവിച്ചത്? എൻ്റെ തൊണ്ണൂറ്റി രണ്ട് വയസ്സായ ഉമ്മയെ പള്ളി മഹലിൽ നിന്നും പുറത്താക്കി എന്ന് ഡിക്ലെയർ ചെയ്യുക തിരുവനന്തപുരം ജില്ലയിലെ പാളയം പള്ളിയിൽ. എൻ്റെ സഹോദരങ്ങളെയൊക്കെ വിളിച്ച് പറയാണ്, ജാമിദയുടെ കൂടെയാണ് ഉമ്മ നിൽക്കുന്നെങ്കിൽ ഞങ്ങൾ പള്ളി വിലക്കും കേട്ടാ. എന്ത് ചെയ്യണം? എനിക്കും ഈ ഇവിടെ ജീവിച്ചു പോണ്ടേ? ഉം ഞാനും ഈ ഭൂമിയുടെ അവകാശിയല്ലേ? അതാ ഞാൻ എപ്പോഴും പറയാറുള്ളത്, നിങ്ങൾ എന്നെ നിർബന്ധിച്ചു വലിച്ചു കൊണ്ടുവന്നിട്ടതാണ് ഈ ഈ ഇസ്ലാം മത വിമർശന രംഗത്തേക്ക്. ഞാൻ അറിഞ്ഞു വന്നതല്ല, ഞാൻ അറിഞ്ഞുകൊണ്ട് വന്നതല്ല, ഞാൻ ഇഷ്ടപ്പെട്ട് തെരഞ്ഞെടുത്ത ഒരു മേഖലയുമല്ല ഇത്.
പല രൂപത്തിലും ജീവിതം കരുപ്പിടിപ്പിക്കാൻ, എൻ്റെ മക്കളെ പട്ടിണിയിടാതിരിക്കാൻ വേണ്ടി, എങ്ങനെയെങ്കിലും വാടക കൊടുത്ത് തത്തിപ്പൊത്തി ജീവിച്ചു പോകാൻ വേണ്ടി പല തവണകളിൽ പല രൂപത്തിലും ശ്രമിച്ചപ്പോ നിങ്ങൾ എന്നെ ജീവിക്കാൻ അനുവദിച്ചില്ല. നിങ്ങൾക്ക് എന്താ പറഞ്ഞെന്നറിയാമോ? ഇസ്ലാമിനെ വിമർശിക്കുന്നു, ഇസ്ലാമിനെ വിമർശിക്കുന്നു, എൻ്റെ കരളിന്റെ കഷ്ണമായ പ്രവാചകനെ വിമർശിക്കുന്നു. പ്രവാചകൻ നിന്റെ ഒന്നും അമ്മാവന്റെ മോനൊന്നും അല്ലല്ലോടാ. ഏ അള്ളാഹു നബിയും ഒക്കെ നിങ്ങൾക്ക് വിശ്വസിക്കാനും എനിക്ക് വിമർശിക്കാനും ഒക്കെ പൊതു സ്വത്താ. ഒടുവില് എന്തുകൊണ്ടാണ് ഈ മതത്തിൽ നിന്നും ഞാൻ പുറത്തു വന്നതെന്നും എന്തുകൊണ്ടാണ് ഈ രൂപത്തിൽ വിമർശിക്കുന്നതെന്നും ലോകത്തോട് എനിക്ക് വിളിച്ചു പറയേണ്ടി വന്നു. സമകാലിക മലയാളത്തിലെ യുക്തി യുക്തിരേഖയിലെ അങ്ങനെ പിന്നെ അതുപോലെ നമ്മുടെ ദർശനം, ഇതുപോലുള്ള ചില മാഗസിനുകളിൽ എഴുതി കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു. അതിനിടയിൽ ആട് വളർത്തി. എന്തൊക്കെയാണോ ജീവിതം ഒന്ന് പച്ച പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഇസ്ലാം മതത്തെ വിമർശിക്കാതെ ഒതുങ്ങിപ്പോകാൻ വേണ്ടി ശ്രമിച്ചു ചെയ്തത്, അതെല്ലാം വിശ്വാസികൾ പരാജയപ്പെടുത്തി. പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? ഞങ്ങൾ കുടുംബത്തോട് ആത്മഹത്യ ചെയ്യണമായിരുന്നു? അതിനിത് പാകിസ്ഥാനല്ലല്ലോ. ഈ ജനാധിപത്യ രാജ്യത്ത് എനിക്കും ജീവിക്കണ്ടേ? എൻ്റെ കുഞ്ഞുങ്ങൾക്കും എല്ലാവരും മൂന്ന് നേരം വാരി തിന്നുമ്പോൾ ഒരു നേരം ഒരു പത്ത് പറ്റും കുറച്ച് കഞ്ഞിവെള്ളവുമെങ്കിലും ഇട്ട് എൻ്റെ മക്കൾക്കും കുടിക്കണ്ടേ? അവർക്കും ജീവിച്ചു പോകണ്ടേ ഈ ലോകത്ത്? ഏ തെരുവിൽ നിന്ന് കടകളൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ മരങ്ങളിലൊക്കെ കയറ് കെട്ടി നിന്ന് ഞാനും എൻ്റെ മക്കളും ഇക്കായും കച്ചവടം ചെയ്തു. ഒരു പാൻറ്റിന് നൂറ് രൂപ, ഏത് ചെരുപ്പെടുത്താലും നൂറ്. വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് അവിടെയും വന്നു തലവേദനകളായിട്ട്. സമ്മതിക്കുന്നില്ല ജീവിക്കാൻ. ജീവിതം പച്ചപിടിപ്പിക്കാൻ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്തു. ഒടുവിൽ കൊറോണയായി. കൊറോണ കാലം വന്നപ്പോൾ പബ്ലിക്കായിട്ട് പ്രോഗ്രാമുകളൊന്നും കിട്ടാതായി, ജീവിക്കണ്ടേ? അങ്ങനെ ഒരു ഡോക്യുമെൻ്ററി എടുക്കാൻ വേണ്ടിയിട്ടൊരു പയ്യൻ വീട്ടിൽ വരികയാണ്. അപ്പോൾ ആ പയ്യൻ എന്നോട് പറഞ്ഞു, എന്നാൽ പിന്നെ ടീച്ചർ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ? അയ്യോ, അതിന് പറ്റിയ സാങ്കേതിക വിദ്യകളൊന്നും എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ ആകെയുള്ളത് പതിനായിരം രൂപയുടെ ഒരു ഹോണർ മൊബൈൽ ഫോൺ മാത്രമാണ്. അത് വെച്ചിട്ട് ഞാനിങ്ങനെ അത് മതി. അന്ന് രാത്രി തന്നെ ഈ പയ്യൻ എനിക്കൊരു ചാനൽ തുടങ്ങി തരികയാണ്. ഒരു മെയിൽ I ഡിയും ഒരു പാസ്വേഡും രാത്രി എനിക്ക് കിട്ടുമെന്ന്. എന്നിട്ടിതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് എനിക്കറിയില്ല. അപ്പം എന്നോട് പറഞ്ഞു, ടീച്ചർ ഒരു കാര്യം ചെയ്താൽ മതി, വീഡിയോ ചെയ്യുക, അതിനകത്ത് അപ്ലോഡ് ചെയ്യുക, ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഒരു ഫെബ്രുവരി മാസത്തിലാണ് ഞാനിത് തുടങ്ങുന്നത്. ഫെബ്രുവരി തുടങ്ങി മാർച്ചായപ്പോൾ നാൽപ്പതിനായിരമായി സബ്സ്ക്രിപ്ഷൻ.
ആദ്യത്തെ മാസത്തെ വരുമാനം വരാനായി. അപ്പോൾ അഡ്രസ്സ് കൊടുക്കണം, ബാങ്കിൽ നിന്ന് സ്വിഫ്റ്റ് കോഡ് വാങ്ങി അത് കൊടുക്കണം, അതൊക്കെ കൊടുത്തു. പിന്നീട് ആഡ്സെൻസിൻ്റെ നമ്പർ വന്നു. അതൊക്കെ കൊടുക്കാൻ എന്നെ ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് റെഡിയായി. പിന്നീട് അതിനകത്ത് ഞാൻ അല്ലറ ചില്ലറ വിഷയങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതിനിടയിൽ ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞെന്നും പറഞ്ഞ് ശക്തമായ വിമർശനം, ഞാൻ പറയാത്ത കാര്യങ്ങൾ, അങ്ങനെ വികൃതമായി ആക്സിഡന്റിലൊക്കെ മരിച്ചു കിടക്കുന്ന ശരീരത്തിൽ എൻ്റെ തല വെട്ടിവെക്കുക, ഇത്ര ദിവസമേ എനിക്ക് ആയുസ്സുള്ളൂ എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക. മെൻ്റൽ ടോർച്ചറിങ് അധികമായി. വീണ്ടും ഞാൻ പബ്ലിക്കായിട്ടുള്ള വിഷയ മതവിമർശനങ്ങളിൽ നിന്നും ഒതുങ്ങി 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 മാറി പബ്ലിക്കായിട്ടുള്ള വിഷയങ്ങൾ മാത്രം കൈകാര്യം ചെയ്ത് പോകാൻ തീരുമാനിച്ചു. വീണ്ടും സാമ്പത്തിക പിരിമുറുക്കം ശക്തമായപ്പോൾ കയ്യിലുണ്ടായിരുന്ന ഒരു വണ്ടി, എനിക്ക് ബൈക്ക് വലിയ ഇഷ്ടമാണ്, ഞാൻ ബൈക്ക് ഓടിക്കുകയും ചെയ്യും. അങ്ങനെ എക്സ്ട്രീം എന്ന് പറയുന്ന ഒരു ബൈക്ക് ഉണ്ടായിരുന്നു, എക്സ്ട്രീം വൺ സിക്സ്റ്റി, അത് വിൽക്കാൻ ശ്രമിച്ചു. അവിടെയും വന്നു പരാതികൾ. ഒരു ഉസ്താദാണ് എന്നെ വീണ്ടും ഈ ലൈവുകളിലും ശക്തമായ മതവിമർശനങ്ങളിലും ഉയർത്തി നിർത്തിയത്, പിടിച്ചു നിർത്തിയത്, ഉറപ്പിച്ചു നിർത്തിയത്. അയാള് എൻ്റെ വീഡിയോ എടുത്ത് കാണിച്ച് അള്ളാഹുവിനെ വിമർശിച്ചതിൻ്റെ പേരിൽ നാട്ടുകാരോട് ജാമിത പിച്ചയെടുക്കുവാണ് എന്ന് പറഞ്ഞു. നമ്മുടെ കയ്യിലുള്ള ഒരു സാധനം നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് വിൽക്കാൻ ശ്രമിക്കുന്നത്, നമ്മുടെ കയ്യിലുള്ള മീഡിയയിലൂടെ നമ്മൾ വിൽക്കാൻ ശ്രമിക്കുന്നത് അത്ര വലിയ അപരാധമാണ്. ഞാൻ ആരോടും സൗജന്യമായിട്ടൊരു സഹായവും ചോദിച്ചിട്ടില്ല. അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ എല്ലാ ഭാഗത്തു നിന്നും വിമർശനം. അപ്പം ഞാൻ മനസ്സിലാക്കി ഇവരുടെ മനസ്സിലെ കരട് ഞാനാണ്. ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുന്നു എന്നതാണ് ഇവരുടെ പ്രശ്നം. രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ തീരുമാനിച്ചു, എന്തുകൊണ്ടാണ് ഞാൻ ഈ മതത്തെ വിമർശിക്കുന്നത് എന്ന് ഇതുവരെ ആരോടും പറയാത്ത വിഷയങ്ങൾ ജനങ്ങൾ അറിയണം. എല്ലാവരും പ്രഭാഷണം കേൾക്കുന്നവരായിരിക്കില്ല, എല്ലാവരും യൂട്യൂബ് ചാനലിൽ വന്ന് വീഡിയോ കാണുന്നവരായിരിക്കില്ല. പോസ്റ്റുകൾ എഴുതാം, ജനങ്ങളിലെത്തുമല്ലോ, ഒരുപാട് ഡേറ്റ പോകത്തുമില്ല. അങ്ങനെയാണ് ഫേസ്ബുക്കിലും കമ്മ്യൂണിറ്റി പോസ്റ്റിലും യൂട്യൂബിലുമൊക്കെ പോസ്റ്റുകൾ റഫറൻസ് വെച്ചെഴുതണമെന്ന് ഞാൻ തീരുമാനിച്ചത്. ഇനി നിങ്ങൾ പറയണം, എന്നെ ഈ മേഖലയിലേക്ക് കൊണ്ടുവന്നതാരാ? ഞാൻ വന്നതാണോ? ഞാൻ വരുമാനം ആഗ്രഹിച്ചു വന്നു ചേർന്ന മേഖലയാണോ ഇത്? അല്ല. പിന്നീട് എന്നെ കുടുക്കാൻ ഇവരൊരുപാട് മാർഗങ്ങൾ ആലോചിച്ചു. നേരിട്ട് കൊല്ലാൻ വന്നു രണ്ട് തവണ, വണ്ടി ഇടിച്ചു കൊല്ലാൻ വന്നു ഒരു തവണ, പല രൂപത്തിലും പ്രശ്നങ്ങളിൽ അകപ്പെടുത്താൻ ശ്രമിച്ചു പല തവണകളിൽ.
സ്വർണം വെച്ച് പിടിപ്പിക്കാൻ ശ്രമിച്ചു, കള്ളനോട്ട് കൊണ്ടുവന്ന് തന്ന് പിടിപ്പിക്കാൻ ശ്രമിച്ചു, മലദ്വാർ ഗോൾഡ് എന്നെ ഏൽപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ പലതരത്തിലുള്ള ഹണി ട്രാപ്പുകളിലും പെടാതെ ഒറ്റ സുഹൃത്തുക്കളുമില്ല എനിക്ക്. ഈ ജീവിതത്തിനിടയിൽ എനിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത് ബൈജു ആയിരുന്നു. കാരണം ആരെ വിശ്വസിക്കണം ആരെ അവിശ്വസിക്കണം എന്ന് എനിക്കറിയില്ല. എല്ലാ വിശ്വസിച്ച് സ്നേഹിച്ച ആളുകളിൽ നിന്നും തിരിച്ചടി കിട്ടിയപ്പോൾ സുഹൃത്തുക്കളെ വേണ്ടാന്ന് തീരുമാനിച്ചു. കാരണം ഇന്നത്തെ മിത്രം നാളത്തെ ശത്രുവാകുന്നതാണ് എൻ്റെ പിന്നോട്ടുള്ള പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോഴൊക്കെ കാണുന്നത്. അതുകൊണ്ട് എനിക്ക് വേണ്ടാന്ന് ഞാൻ തീരുമാനിച്ചു. ഇപ്പോൾ ഇന്നിപ്പോൾ എത്തി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ എന്നെ കേസുകളിൽ കുടുക്കാൻ ഇവർ ശ്രമിക്കുന്നു. ഇനി പറയണം, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഈ മതഗ്രന്ഥം തെറ്റിദ്ധരിക്കപ്പെട്ട സ്വന്തം സമുദായത്തെ ബോധവൽക്കരണം നടത്തുന്നത് തെറ്റാണോ? നമ്മുടെ ഈ പുസ്തകത്തിനകത്തുള്ള ജനാധിപത്യ വിരുദ്ധതകൾ തുറന്നു പറയുന്നത് തെറ്റാണോ? നമ്മുടെ കിതാബിനകത്തുള്ള സ്ത്രീ വിരുദ്ധതകൾ, അന്യമത വിരോധങ്ങൾ, ഇത് പറഞ്ഞതിൻ്റെ പേരിലാണ് നിങ്ങൾ എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നതെങ്കിൽ ഞാൻ മരിക്കാൻ തയ്യാറാണ്. നാളെ ജീവിച്ചിരിക്കണമെന്ന് യാതൊരു താല്പര്യവുമില്ല. ഒന്നും നഷ്ടപ്പെടാനില്ല. ഒരുപാട് സമ്പത്തുണ്ടാക്കി കൂട്ടിവെച്ചിട്ടില്ല. പിന്നെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസോ ഒന്നുമില്ല. വെറും ഒരു സാധാരണക്കാരിയായ ഞാൻ കിതാബും കൊണ്ട് വിമർശിക്കാൻ ഇറങ്ങി. ആ ഒരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ വിടാതെ പിന്തുടർന്നെന്നെ വേട്ടയാടിയപ്പോൾ എനിക്ക് ഈ മേഖല തെരഞ്ഞെടുക്കേണ്ടി വന്നതാണ്. വീണ്ടും നിങ്ങൾ എന്നെ കേസിനകത്തകപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ എൻ്റെ കയ്യിൽ ബ്രഹ്മാസ്ത്രം വേറെയുണ്ട്, എടുത്ത് ഞാനങ്ങ് പ്രയോഗിക്കും. ആ ബ്രഹ്മാസ്ത്രം നിങ്ങളാണ് ജനങ്ങളെ, പബ്ലിക്കാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഈ മതത്തെ വിമർശിക്കുന്നത് എന്ന് കാര്യകാരണ സഹിതം റഫറൻസ് സഹിതം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇട്ട് തന്നിട്ടുണ്ട്. ആര് പിന്തുണയ്ക്കുന്നു, ആര് നമ്മളോട് ഐക്യപ്പെടുന്നു എന്നതിനെ സംബന്ധിച്ചിട്ടായിരിക്കും എൻ്റെ മുമ്പോട്ടുള്ള പോക്ക്. നിങ്ങൾക്ക് പിന്തുണയ്ക്കാം, നിങ്ങൾക്ക് ഐക്യപ്പെടണമെങ്കിൽ ഐക്യപ്പെടാം, വിമർശിക്കണമെങ്കിൽ വിമർശിക്കാം. രണ്ടിനും സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. എത്ര പേര് പിന്തുണയ്ക്കുന്നു എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സാഹചര്യത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അധികാരമുള്ളവർക്ക് എന്തുമാകാമെന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. മുറിയങ്കാക്കായി ആറുമാസങ്ങൾക്ക് മുമ്പ് വിമർശിച്ച വസ്തുതയുമെടുത്ത് ഇന്ന് എനിക്കെതിരെ തിരിഞ്ഞിരിക്കുവാണ്. മുറിയങ്കാക്ക ഒന്ന് കല്യാണം കഴിച്ചു, ഒഴിവാക്കി. രണ്ടാമതൊരു കല്യാണം കഴിച്ചു മുഖ്യമന്ത്രിയുടെ മകളെ.
അതിനെടുത്ത് വിമർശിച്ചപ്പോൾ മറിയച്ചേട്ടത്തി പറഞ്ഞത് പറഞ്ഞു മാത്രമേ ഞാൻ വിമർശിച്ചിട്ടുള്ളൂ. അപ്പോഴേക്ക് ഇവർക്ക് ഇത്രമാത്രം കൊണ്ടുപോയെങ്കിൽ ഇവരെ ആരും വിമർശിക്കാൻ പാടില്ലേ? അധികാരത്തിന്റെ അഹംഭാവമല്ലേ ആ കാണിക്കുന്നത്? ഇവിടെ ജനാധിപത്യമാണ് ഇന്ന് കുലം കുത്തി വാഴുന്നത് എന്ന് തെളിയിക്കാൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ്. നന്ദി.